ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ തോക്കിനോട് അത്രയും അടുത്ത കണക്ഷനാണ് നമ്മളായിട്ട്. അപ്പോൾ നമ്മളത് തോക്കിൻ്റെ അതേ റെസ്പെക്റ്റ് നമ്മൾ മൈക്കിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മൾ സമയം ഏകദേശം 1 മണിയായി. നമ്മൾ റിസോർട്ടിൽ ചില്ലിങ്ങിന് വന്നതാണ്. റിസോർട്ട് മൈക്ക് ഇങ്ങനെ പിടിച്ചിരിക്കണതേ. അപ്പോൾ നമ്മളിപ്പോൾ റിസോർട്ടിലാണുള്ളത്. എല്ലാവരും ഇതാ അവിടെ കുറച്ച് ആൾക്കാർ കളി കണ്ടിരിക്കുന്നുണ്ട്. അപ്പം സിദിൻ്റെ ഒരു വെറൈറ്റി നാളെ ഇടാനുള്ളൊരു കോസ്റ്റ്യൂം ഇട്ട് വന്നിട്ടുണ്ട്. സിദിനാന്ന് അത് കാണിച്ചു കൊടുക്കട്ടെ. വെറൈറ്റി കോസ്റ്റ്യൂം ഇട്ടിട്ടുള്ളത് ബാ. എന്ന് വെച്ചാൽ ഇതാണ് ഏച്ചൂട്ടി ഡ്രസ്സ് കേട്ടോ. ഏച്ചൂട്ടി അതായത് കുർത്തെടുത്തു, പക്ഷേ അതിക്ക് പാൻറ് ഇല്ലാത്തപ്പോൾ താത്താൻ്റെ പലാസോ പാൻറ് ഇവിടെ വാങ്ങി. ഏ ഏ സൗദ് താത്താൻ്റെതാ. സൗദിൻ്റെ പലാസോ പാൻറ്റും ഒരു കനേഡിയൻ കുർത്തയും സീനായി. പിന്നെ നമ്മളെ ഒരു നമ്മളിപ്പോൾ കുറച്ചായിട്ട് വേട്ടക്കൊക്കെ പോയി പഠിക്കുന്നുണ്ട്. വീരപ്പൻ്റെ ശിഷ്യന്മാരായിരുന്നു. അപ്പോൾ കുറച്ചായിട്ട് നമ്മൾ ഫീൽഡിൽ ഇല്ലേനു. ഇപ്പോൾ കുറച്ചായിട്ട് വേട്ടക്കൊക്കെ പോയിട്ട് കുഴപ്പമില്ല. നമ്മൾ ഇന്നെന്താ പിടിച്ച സൽമാനെ? നമ്മൾ ഇവിടെ പുലി പുലി ഇറങ്ങി, പുലി ഇറങ്ങി, പുലി പുലി പുലി. അപ്പോൾ അയ്യോ അങ്ങനെയല്ല, ഇവിടെ വന്ന്
നമുക്ക് ആർമി ക്യാമ്പാക്കിയാലോ?
ബാ. ഇന്ന് നമ്മൾ വേട്ടക്ക് പോയി പിടിച്ച സാധനങ്ങൾ പറഞ്ഞു കൊടുക്ക്.
ആർമി പരിശീലനം കേട്ടോ.
ഇന്ന് വേട്ടക്ക് പോയപ്പോൾ പിടിച്ചേ പറഞ്ഞു കൊടുക്ക്.
ക്യാമ്പിൽ പോയി കളിയൊക്കെ ഞാൻ വരാം.
പറയ്, ഇന്ന് വേട്ടക്ക് പോയപ്പോൾ എന്തൊക്കെ നമ്മൾ പിടിച്ചേ?
ഏയ് പറഞ്ഞു കൊടുത്താ സീനാവും. പറഞ്ഞല്ലോ, അത് പറഞ്ഞ
അല്ല, നമ്മളിനി നമ്മൾ കാട്ടിലല്ലേ, നമ്മൾ പ്രശ്നമില്ലല്ലോ.
നമ്മൾ കാട്ടിലത്തെ ആൾക്കാരാ.
ആ കാട്ടിലോൽക്കല്ലേ ഇത്.
ഞാനുണ്ട്.
അപ്പൊ ഇന്ന് ഒരു മാങ്കൊമ്പ്, രണ്ട് പുലിപ്പല്ല്, ഒരു ആനക്കൊമ്പ്.
തോക്കൊപ്പിച്ചോ ഇങ്ങനത്തെ കളിത്തോക്ക്.
പുൽപ്പല്ല്, പിന്നെ ഉമിക്കരി. അല്ല പുലു
പുലിപ്പല്ലോ, പുലുപ്പല്ല്.
എന്ത് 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 എന്തിന്
പുലു
അല്ല ഇന്ന്
എന്തിന്?
അല്ല, ഞങ്ങൾ
പിടിച്ചത്,
ഞാനല്ല ടീ ഫ്രെയിമിലൊന്നും.
ഇന്ന് വേട്ടക്കായി പിടിച്ച്.
അല്ല, ഞങ്ങൾ കാലങ്ങളായിട്ട് വീരപ്പൻ്റെ ശിഷ്യന്മാരാണല്ലോ.
ആ ഓലെടുത്തോ.
ആ
ആയിക്കോട്ടെ,
അപ്പോൾ കുറച്ചായിട്ട്
പ്രശ്നല്ലേ, എനിക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ഞങ്ങൾ വേട്ടക്കൊന്നും പോയില്ല.
നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരും.
ഇന്ന് ഇവിടെ റോട്ടിൽ നമ്മൾ പോരുന്ന വഴിക്ക് ഒറ്റ ചാട്ട, നമ്മൾ ഹമ്പാണ് വിചാരിച്ചു.
ഓ പാമ്പ് എന്നൊക്കെ പറഞ്ഞ.
മലമ്പാമ്പ്. ഈ ഇബണ്ണ
ഓ
എത്ര?
ഇബണ്ണ
ദേ,
ഇബ അതിലണ്ട് ചാടിയിൽ സൗദൊക്കെ ഇത് ഉറക്കന്നൊക്കെ എണീച്ചു. നോക്കുമ്പോൾ ഞങ്ങൾ ഹമ്പല്ല, അങ്ങനെ നല്ല പുള്ളി, ഇതേമാതിരത്തെ പുള്ളി പുള്ളി വരെയുള്ള മലമ്പാമ്പ്.
ഞങ്ങൾ വന്നപ്പോ മൂത്രയ്ക്ക് ഇറങ്ങിയപ്പോ ഞാൻ മൂത്രയ്ക്ക് ഇറങ്ങി,
കടിച്ചോ?
ഈ ഹൈദരാബാദി ലൈൻസിന്റെ പോലത്തെ പാമ്പോ?
പുലി മുമ്പിൽ പുലി, പുലി അല്ല പുലു.
പുലു. ആ പുലു.
പുലിയല്ല, പുലു.
സീരിയസ് ആയി, സീരിയസ് ഒക്കെ.
പുള്ളു പുലു.
ഈസോ പോരട്ടെ. മുമ്പിൽ പുലി, രണ്ട് പുലി, രണ്ട് പുലി, രണ്ടെണ്ണം.
എന്നിട്ട് രണ്ടെണ്ണം.
ജിംഷാ പറഞ്ഞു.
ആക്ക് ഉണ്ടാവും, ആക്ക് ഇതാവും റിട്ടേൺ പോയതാവും പുലി ചിലപ്പോ അങ്ങോട്ട് ഓടിയിട്ട്.
ആ ജിംഷാ പറഞ്ഞു ഇറങ്ങണ്ട ഇറങ്ങണ്ട പറഞ്ഞു.
ഈ കോഴിയൊക്കെ ഉണ്ട്, അങ്ങോട്ട് ഓടിയിട്ട് ഇങ്ങോട്ട് ഓടൂലേ? അപ്പൊ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ ഒന്നേ തോന്നും.
ആ
രണ്ടെണ്ണം ഒരു ടൈമിൽ ഒപ്പം പോകില്ല പുലി.
ഇല്ലല്ലേ
പുലികൾ പറഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ ഒപ്പം നടക്കൂല അവര്.
ചെലപ്പോ ഉമ്മയും കുട്ടിയേക്കാരം അങ്കനവാടി പോണ്ടേ.
എന്താ വെച്ചാൽ പുലി ഭയങ്കര ഈഗോ ആണ്. പുലി സിംഹം ഒന്നും ഒപ്പം നടന്നിട്ട് തമ്മിലെന്താ വെച്ചാൽ ഒരു ഷോ കൊടുക്കുമ്പോൾ ഒരാൾക്ക് മാത്രമേ ഷോ കൊടുക്കുള്ളൂ.
തമ്മിൽ
രണ്ടാൾ പോകുമ്പോൾ എല്ലാവരും രണ്ടിനെയും കൂടി ശ്രദ്ധിക്കുന്നുള്ളതുകൊണ്ട് പുലി എന്താ വെച്ചു ഒറ്റക്കൊറ്റക്ക് നടക്കും ഈ ആൾക്കാരുടെ ഈ ഷോ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ നാട്ടിലത്തെ പുലിയല്ലോ.
പക്ഷെ ഇപ്പം കണ്ട് ചിലപ്പോൾ കപ്പിൾസിനെ കാരം.
ആ ചിലപ്പോൾ അങ്ങനെ കപ്പിൾ
ആ അതാണ്
ഞാൻ പുലുനെ കണ്ട്.
പുലികളുണ്ടാവും.
പുലു
അതാണ്.
പുലും പുലി.
പുലും പുലി രണ്ട് രണ്ടാണ്.
എന്നിട്ട് ജിംഷ ഇറങ്ങണ്ടായിരുന്നു.
പുലു ഇറങ്ങണ്ടായിരുന്നു.
എന്നിട്ട്
മൂത്രയിക്കാൻ മുട്ടില്ലേ?
ഇറങ്ങാക്കാൻ പറ്റുമോ?
ഇറങ്ങലൊക്കെ ഇറങ്ങാക്കാൻ പറ്റുമോ? വണ്ടി മൂത്രയിക്കാൻ പറ്റുമോ?
പുലിയാണ് അപ്പോൾ
ഇതെന്താ
ഇല്ല.
വലുത്.
ഇതെന്താ?
ഇന്ന് വന്നപ്പോൾ അവിടുന്ന് പോലീസ് വന്ന് വരുമ്പോൾ പോലീസുകാരൊക്കെ പറഞ്ഞു ഈ റോട്ടിന് പോയാൽ പുലി ഉണ്ടാവും പുലി ഉണ്ടാവും പറഞ്ഞു.
പോരുമ്പോ വരുന്ന വഴിക്ക്
പക്ഷെ വേറെ വഴിയില്ലല്ലോ, ഇറങ്ങി. ഞാൻ മൂത്രയിച്ചു. പുലി പുലിൻ്റെ വഴിക്കും പോയി.
ഒന്നും കാട്ടില്ല.
നമ്മളറ്റങ്ങൾ എന്തെങ്കിലും കാട്ടാൻ പോയാലാണ് അറ്റങ്ങൾ നമ്മളെന്തെങ്കിലും കാട്ടുക.
അത് അറ്റ അറ്റ
ആ നമ്മൾ അറ്റാക്ക് ചെയ്യുക.
പുലി പാമ്പിനെ കണ്ട് പേടിച്ചാ പിന്നെ എങ്ങനെ പുലി നിൽക്കുക?
സംഭവം എന്ന് വെച്ചാൽ മൂത്രമൊഴിക്കാൻ പോയപ്പോൾ പുലി പാമ്പിനെ കണ്ടു. അപ്പോൾ പാമ്പിനെ പുലിക്ക് പണ്ടേ ഒരു ട്രോമ ഉള്ളതാണ്. അതുകൊണ്ട് ആ പിന്നെ
പാമ്പ് കടിച്ചാ പുലി സീനാവില്ല. അതില് പാമ്പിനെ കണ്ടപ്പോ പുലി പോയി.
ഇതാണ് ഈ നീർക്കോലി പോലത്തെ പാമ്പ്. കാരണം നീർക്കോലി കഴിച്ചാൽ അത്തായം മുടങ്ങുന്നതാണ്. അപ്പോൾ പുലിക്ക് പേടിയിരുന്നത് അത്തായം മുടങ്ങുമെന്ന്.
അതെന്താ നീർക്കോലി കഴിച്ചാ അത്താഴം മുടങ്ങണേ?
എന്താ
അതെന്തുകൊണ്ടാ കഴിച്ചാലേ അത്താഴം മുടങ്ങണേ?
നീർക്കോലി കഴിച്ചാ അത്താടം മുഴങ്ങ,
അതാണ്
അതെന്താ അറിയോ, നീർക്കോലി ഭക്ഷണം കഴിക്കാൻ പറ്റൂല, കുറച്ചു നേരം
അത്തായം മുടങ്ങുക,
നീർക്കോലി
ആസ്പത്രിക്ക് കുത്തിർക്കണ്ട, അതാണ്.
ഡാന്റെ യായി യാന്റെ ഡായ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
അത്താടം മുഴങ്ങുക.
ഉണക്കം വന്നിട്ടാണേ.
എന്തിനാ പറയ്?
അത്താഴം മുടങ്ങാന്നാണേ.
ആ അതിനാ എന്തിനാ?
എന്താ വെച്ചാൽ നീർക്കോലി കടിച്ചാലും വേണം ആസ്പത്രിയിൽ കുറച്ച് നേരം ആ ടെസ്റ്റ് റിസൾട്ട് കഴിയോളം കുത്തിർക്കുക.
ആ
24 അവർ ഇരിക്കണം, ഭക്ഷണം കഴിക്കാനും പറ്റൂല. അത് ഏത് കടിച്ചാലും ഇരിക്കണം. വിഷമില്ലാത്ത പാമ്പാണ് നീർക്കോലി പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. മൂപ്പര് തോണ്ടിയാലും അവിടെ ഇരിക്കണം.
അങ്ങനെയാണ് ഉം.
ശബന ടീച്ചർ ഇരുന്നില്ലേ, ഓളെ നീർക്കോലി അടിച്ചതാണ് കൊളത്തുന്നേ.
ആ ഉം.
ഓളിരുന്നു ശബന ടീച്ചർ.
ആര്?
അതേപോലെ കുടിച്ചല്ല ഇന്ന് ഇവിടെ വന്നപ്പോൾ കോമഡി.
ഇജ്ജെന്തിനാ പിടിച്ചെന്ന്?
ഇവിടെ ഇങ്ങനെ വരിക, അതിന് അത് കാട്ടിലിങ്ങനെ അനക്കം നോക്കുമ്പോൾ എന്താ കരടി.
ഒരു കാട്ടിലെ ഒരു കുട്ടിയാണ്.
ഞാൻ ഇങ്ങനെ വിളിച്ചു, അവിടെ വാ. അങ്ങനെ വിളിച്ച് അതിൽ ആ പറഞ്ഞിട്ട് അതിന് കാട്ടിലിങ്ങനെ വേഗം അത് വിളിച്ചു. അവിടെ നമ്മൾ അന്ന് പോയപ്പോൾ കണ്ടില്ലേനോ, തെക്കങ്കാട് പോയപ്പോൾ ഒരു കരടി ഇവിടെ ഒരു മാന്തിട്ട് പുലിൻ്റെ അടുത്ത് മാന്തിട്ട് കരടി, ആ സെയിം സാധനം.
ആ വന്നു പോയപ്പോ ആ
അതിൽ ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്ത് ആ സെയിം സാധനം ഒന്നും മാറ്റില്ല.
സെയിം
അത് വലുതായി, ഇപ്പോൾ വലുതായി, മാന്തി പാടൊക്കെ മാറിക്കണേ. അതിൽ ബിസ്ക്കറ്റ്
കലങ്കുരു അറിയില്ല.
പറയ്.
അതിൽ ബിസ്ക്കറ്റ് എടുത്തോട്ട്
കരടി
എന്തൊക്കെ നിങ്ങളൊക്കെ കാട്ടണത്? കളി കാണണത് മനസ്സിലാവണില്ല.
പറയ്.
അതിൽ
മതിട്ടോ.
ബിസ്ക്കറ്റ് ഇട്ടെടുത്ത് വിട്ടു.
എന്തിന്? പട്ടിയോ?
ബിസ്ക്കറ്റ്.
എന്തേ പട്ടിക്കോ?
കരടി.
കരടിക്ക് ബിസ്ക്കറ്റാ?
ബിസ്ക്കറ്റ് അല്ല, ബിസ്ക്കറ്റ്.
പിന്നെ അതേമാതിരി കാട്ടുപോത്തിന് കഥയും കൂടി ഉണ്ട്.
അഞ്ഞൊന്നുമില്ല. കാട്ടുപോത്തിനെ പുല്ലിട്ട് കൊടുത്താ, കാടിവെള്ളം കലക്കി കൊടുത്താ.
ഞങ്ങൾ വന്നപ്പോഴേ കാട്ടുപോത്തുണ്ട്. നമ്മളെ നാട്ടിലെ പോത്താൾ പുല്ല് നിന്നണ മാതിരി അവിടെ റോഡ് സൈഡിൽ പുല്ല് നിന്നണേ.
എടാ അല്ല,
ഫുഡ് കിട്ടിയിട്ടുണ്ടാവില്ല.
ഒരു വരല്ലേ
കാട്ടുപോത്തിന് ഷോപ്പ് കയറി മന്തി തിന്ന്. കാട്ടുപോത്താണ് എഴുതിയിട്ട് കാട്ടുപോത്തിന് എന്നെ തിന്നാനുള്ളൂ.
അതല്ലേ നമ്മളെ നാട്ടിൽ നാട്ടുപോത്തല്ലേ, നാട്ടുപോത്തല്ലേ റോഡ് സൈഡിൽ ഉണ്ടാവുക.
കാട്ടുപോത്തിന് മയണൈസ് കൂടി മന്തി തിന്നാൻ പറ്റൂല.
ഇവിടെ കാട്ടുപോത്ത്.
ഞാൻ ചായക്ക് പാലില്ലായിട്ട് അതിന് കറന്നുണ്ടാക്കാണ്.
എന്താണ്?
അതാണ് വേറെ ടേസ്റ്റ്.
ഇവൻ ചായക്ക് പാലില്ലായിട്ട് കാട്ടുപോത്ത്.
കാട്ടുപോത്ത്. കാട്ടുപോത്തന്നെ കറന്നു.
പോത്തിന് പാലുണ്ടാവോ?
തന്നെ
ഞാൻ പണ്ട് പറഞ്ഞപ്പോ തന്നെ കമന്റിൽ ഫുള്ള് ഇതേനി പോത്തിന് പാലില്ല.
പോത്തും പാലുണ്ടാവില്ലേ?
ഇതെങ്ങനെ പോത്തിന് കറന്നേ?
കാട്ടുപശു പറഞ്ഞല്ലേ, കാട്ടുപശു എങ്ങനെ നമ്മുടെ പശു
ആ, അപ്പൊ ഇന്ന് അങ്ങനെയൊക്കെയാണ് ഉണ്ടായത്. കരടി സൗണ്ട് ഉണ്ടാക്കിന ബിസ്ക്കറ്റ് എടുത്തപ്പോ.
ഓ കരടി. Thank you.
കണ്ണ് കുത്തല്ലി തോക്കുന്നു ചെങ്ങൈമാരെ, വന്നലമ്പാട്ടങ്ങള്. ആസിയ ഫൗളില്ല, അത് ഫൗളാണ്, കാലിനാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ് വേട്ടക്ക് പോയപ്പോൾ കഥകൾ വെച്ചാൽ ഓവർ നമ്മൾ കഥകൾ പറയണ്ട വെച്ചാൽ പിന്നെ നിങ്ങളൊരിക്കലും ഇത് അനുകരിക്കരുത്, അതാണ് പറയാനുള്ളത്.
എന്ത് ഈ കഥ?
കാരണം നമ്മളൊക്കെയെന്ന് പറഞ്ഞാൽ കാലങ്ങളുടെ പഴക്കമുണ്ട് നമുക്ക്.
ഇത് ഇതിടണ്ടോ,
ഇത് അനുകരിച്ച് പറയാൻ പോലെ പഠിച്ചു പറയാൻ പറ്റില്ല, എന്നിട്ടല്ല അനുകരിച്ച് പറയാനേ.
നമ്മൾ ഇവിടെ വീരപ്പൻ്റെ ശിഷ്യന്മാരായതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെതായ എക്സ്പീരിയൻസ് കാര്യങ്ങൾ കൈമാറി വന്നൊരു ആ ഒരു
നമുക്ക് തലമുറകളായി തലമുറകളായി കൈമാറി വന്ന ഒരിതാണ്.
സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ,
പാരമ്പര്യ സർട്ടിഫിക്കറ്റ് നമുക്കുണ്ട്.
സർട്ടിഫിക്കറ്റ്
അതുകൊണ്ട് നമുക്കതൊരു പ്രശ്നമല്ല. ഇനി പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കതൊരു പ്രശ്നമല്ല. അതാണ്.
സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കും നമ്മള്.
സർട്ടിഫിക്കറ്റ് ലാമിനേഷൻ ചെയ്ത് വെച്ചോണ്ടി, പെട്ടെന്ന് പോണ്ടി
പോയി
എന്തിലാ സർട്ടിഫിക്കറ്റ്?
വരുമ്പോൾ.
വേട്ടയാടാനുള്ള
പുലി വളർത്തല്ലോ,
ആ ബാച്ചിലർ ഓഫ് ഇപ്പം കാട്.
പുലി വളർത്തൽ, ബാച്ചിലർ ഓഫ് പുലി വളർത്തൽ.
ബാച്ചിലർ ഓഫ് കാർഡോളജി.
നമുക്ക് ഭാഷയൊക്കെ അറിയാലോ മൃഗങ്ങളെ.
ഓ ഒരു
അത് മൃഗത്തിന്റെ ഒച്ചയാ.
UA
kangaroo.
കുയിലിന്റെ
ആടാ, എനിക്ക് കറക്റ്റ് കറക്റ്റ് കങ്കാരുവിന്റെ സൗണ്ട്.
സർട്ടിഫിക്കറ്റ് ഉണ്ടേ.
നമ്മൾ ഇന്നൊന്ന് പഠിച്ചു.
മയിലിന്റെ സൗണ്ട് എങ്ങനെ? മയിലിന്റെ
അത് അല്ല, അത് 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 ഡയറി വന്ന മയിലാണ്.
അല്ല, അങ്ങനെ
അല്ല, നമുക്ക് അങ്ങനെയൊക്കെ പഠിക്കാനുണ്ട്. പല പല സൗണ്ട് ഉണ്ടല്ലോ മയിലിന്.
അതായത് ഇതെന്താ ഞാൻ പറയട്ടെ,
ഇപ്പൊ മനുഷ്യന്മാർക്ക് എപ്പോഴും ഒരേ ഒച്ചയാണോ?
പെനാൽറ്റി അല്ലേ?
നമ്മളിത്
അല്ല,
ഞാൻ പറഞ്ഞ പെനാൽറ്റിയാണ്.
പഠിച്ചോണ്ട് ഇവരൊക്കെ നമുക്ക് ഏറ്റവും തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള സൗണ്ട് അറിയാം. ഇവല് പറഞ്ഞ റൂട്ട്, ഇവല് പറഞ്ഞ റൂട്ട് കൂടെ മാത്രം പോണ മയിലിന്റെ സൗണ്ട് കേട്ടിട്ടുള്ളൂ.
ഇവർക്ക് ഇതൊക്കെ ഒരു തമാശയാണ്. ആ,
നമ്മൾ സൈഡാക്കിയോ?
ഇവർക്ക് ഇതൊരു തമാശ.
നമ്മളിതിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാ സൗണ്ടും അറിയാം.
അതെ, എല്ലാം അറിയാം.
അതായത് മയിലിൽ തന്നെ പലതരം മയിലുകളുണ്ട്.
മയിലിന് പരിക്ക് പറ്റിയ അല്ലേ?
ഉം.
പരിക്ക് എനിക്ക് പറ്റിയ മയില് അതിന്റെ ഒച്ച വേറെ.
പലതരം മയിലുകളുണ്ട്. അതുകൊണ്ട്
പരിക്കൻ മയിലുണ്ട്. അതായത് പറക്കണതിൻ്റെ ഇടയിൽ ബന്ദിപ്പുരിക്കൊക്കെ പറക്കും മയില്. ഓപ്പോസിറ്റ് പറക്കുമ്പോൾ ലോറിയുമ്പോൾ തട്ടിയാണ്ട് സൈഡ് ആവണേ.
ഒരു സ്ട്രൈറ്റില് കിലോമീറ്ററോളം പറക്കണ മയിലുണ്ട്.
ഒരു സ്ട്രീറ്റിൽ ആ
അതായത്
കിലോ മൈൽ,
അത്
സ്റ്റോപ്പ് ഇല്ലാതെ മയിലാണ്.
കിലോ മൈൽ, കിലോ മൈൽ.
ആ,
അന്നേ ലീവ് കഴിഞ്ഞാ പഠിച്ചത്.
അതാണ് അതാണ് എനിക്കൊരു പേപ്പർ ബാക്കിയത്.
പ്രാക്ടിക്കലിന് പോയല്ലോ ഞങ്ങള്.
ഇല്ല, ഇടക്ക്
ഓ അപ്പൊ പ്രാക്ടിക്കലിനാണ്, ഇന്റേൺഷിപ്പിനാണ് ഞങ്ങള് വീരപ്പൻ്റെ കൂടെ പോയത്.
ഇന്റേൺഷിപ്പ്.
സെൽവൻ പോയി
ചിരിക്കല്ലേ ഇവിടെ സീരിയസ് ആയിട്ട് നമ്മളൊരു എക്സ്പീരിയൻസ് പറയുമ്പോ.
ഞാൻ ഇതിന്റെ ട്രെയിനിങ് ഒന്നും പോയിട്ടില്ല.
അതെന്ന് വെച്ചാൽ ഇവൽക്കിപ്പോഴും ഇതൊരു അല്ല, അത് ഇവിടെ
നിങ്ങൾ ട്രെയിനിങ് എവിടെ? മുതുമലയിലോ? ട്രെയിനിങ് എവിടെ?
കിങ്ങിണിമലയിൽ
അതോ മുത്തങ്ങ
അരണമല, അട്ടമല, പിന്നെ ആ
കിങ്ങിണിമലയിലേനു എനിക്ക് അന്ന് ജിലീവാ, ആ സെമ്മിന് ജിലീവാ.
കിങ്ങിണിമലയിലോ?
ഞാൻ അന്ന് പുലിൻ്റെ കല്യാണത്തിന് ഏതേനു.
കാട്ടില് പരിപാടി ഉണ്ടായിനി.
അപ്പം അങ്ങനെ ഇന്റേൺഷിപ്പിന് പോയ കഥകൾ. നമുക്കൊരു കൊല്ലത്തോളം നമുക്ക് ഇന്റേൺഷിപ്പ് തന്നെ വരുന്നുണ്ട്. പിന്നെ
ശരിക്കും നമ്മളെ ഇന്റേൺഷിപ്പിന്റെ കഥ പറയണമെന്നുണ്ടെങ്കിൽ എപ്പിസോഡായിട്ട് ഇറക്കാനുള്ള സംഭവങ്ങളുണ്ട്.
അതുണ്ട്. അത് ആർക്കെങ്കിലും ഡോക്യുമെൻ്ററി സംബന്ധമായ ആവശ്യങ്ങൾക്ക് ബന്ധപ്പെടണേ നമ്മൾ എവിടെ ഏത് കാട്ടിക്കാ വരാൻ പറയണ്ട നമ്മൾ കിങ്ങിണിമലയിൽ വന്നാൽ ഒരു ചാത്തുക്കുട്ടി മുത്തപ്പൻ ഉണ്ട്.
എത്ര എത്ര എക്സ്പീരിയൻസ് ആള്. DM ചെയ്യാം, DM ചെയ്യാം. കിങ്ങിണി മലയിൽ കയറാറുന്നത്
ഉണ്ടോ? എന്താ ഡിസ്കളെ പ്രശ്നം?
അല്ലേ? ഇച്ചോ ഇച്ചോ
വ്ളോഗ് വിചാരിച്ചിട്ട്
വരുമ്പോ എന്താ കൊണ്ടുവരെ കരിമ്പോയി
ഇതെന്താ പറയോ, ട്രോളന്മാര് വീഡിയോ ഇറക്കുമ്പോഴേ പുലിനെ പിടിച്ചാൽ മതി മാത്രം ഇറക്കും, കട്ടേക്കാണ്.
ഫുള്ള് ബുക്കോ
അത് കണ്ടിട്ട് പോലീസുകാർ പിടിച്ചിട്ടോ ബാക്കി പുള്ളി കാണാൻ നിക്കാതെ.
പിറ്റേന്ന് തന്നെ പൊക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് വേട്ടക്ക് പോയ കഥകളും കാര്യങ്ങളും.
സാറേ ഇതിന്റെ ഹോട്ടലിലേട്ടാ സാറേ കണ്ടു, ഹോട്ടലില്ലാത്ത തോക്കാണ്.
അപ്പൊ ഇത് കണ്ടിട്ട് പോലീസുകാരും ഇബലൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ വരികയാണ്. ഇപ്പളേ പറയാം, ഇത് മരത്തിന്റെ നല്ല തേക്ക് ചരണ്ടിയാണ്ട് കൊയലിൻ്റെ ഉള്ളിൽ കിട്ടാണ്ട് നല്ല മാട്ടപ്പൈൻ്റ് അടിച്ചതാണ്. അപ്പം ഈ ഒരു വ്ളോഗ് കണ്ടിട്ട് ഏതെങ്കിലും മൃഗങ്ങൾക്കോ ഒക്കെ പേഴ്സണലി ഹേർട്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുലി അല്ലെങ്കിൽ ഈ മൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ഒരു ഈഗോന്റെ പ്രശ്നമുള്ള ജന്തുക്കളാണ് മൃഗം, പുലി.
സോറി സോറി പുലിനോട്.
അത് പുലിന്റെ ഭാഷയിലട്ടോ. അപ്പൊ പുലിന്റെ
അടിയന്മാരോട് ക്ഷമിക്ക്.
എഴുതി കാട്ടുമല്ലോ ഇത് നിങ്ങളുമായി യാതൊരു ബന്ധവും.
ആ തികച്ചും ഈ ഒരു വ്ളോഗ് തികച്ചും ഈ വ്ളോഗിൽ കാണിച്ച പുലികളോ കഥാപാത്രങ്ങളോ യാഥാർത്ഥ്യത്തിൽ ആരോടും യാഥാർത്ഥ്യത്തിൽ ആരോടും സാമ്യമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
അച്ഛനെ പോകുമ്പോ ഒക്കെ പാടിയ പോവുക.
പുലിന്റെ സൗണ്ട് എങ്ങനെ?
ഓ കറക്റ്റ്.
പഠിച്ചാൻ വിടാനേ.
കങ്കാരു.
അതൊക്കെ എനിക്കറിയില്ല.
അത് കറക്റ്റല്ല.
വെള്ളത്തിൽ വീണ കങ്കാരു.
അഫീഫ്. മയിലിന്റെ സൗണ്ട്, മാന്റെ സൗണ്ട്, മാന്റെ
മയിലൊന്നും വേണ്ട, കൂക്കും.
മാന്റെ സൗണ്ട് അല്ല, മയിലിന്റെ സൗണ്ട്.
മാന്റെ.
ഏയ് ഡാഡി, അതാണ് മയിൽ.
ആ.
മതി മതി മതി, ഉമ്മ തമ്മ ഇവിടെ ഉണ്ട്. ആനന്റെ സൗണ്ട്. ഞാൻ ആന്റെ ആക്ഷൻ ഇട്ടാ മതി. എന്താപ്പാ ആക്ഷൻ ഇല്ലേ, പറ്റിച്ചു നമ്മളെ.
മയക്കുവെടി ആനയാണ്.
ജിമ്മിക്ക് എന്തിന്റെ സൗണ്ടാ കൊടുക്കുക?
വ്ളോഗ് ഫുള്ളായി.
അത് കുഴപ്പമില്ല. അപ്പം ഈ ഒരു വ്ളോഗ് ഞങ്ങളിവിടെ പൂർത്തിയാക്കുകയാണ്. ഇത് വെറുതെ ഇവരിവിടെ കുതിര വിട്ട് നടക്കേണ്ട. കുതിര വിട്ട് നടക്കാന്ന് പറഞ്ഞാല് വൻ കുതിര വിടല്. വ്ളോഗൊക്കെ ഓഫാക്കിയപ്പോൾ കുതിര വിടലോട് കുതിര വിടൽ. അതിലെ ഈസാനോട് പറഞ്ഞു തോക്കുമ്പോൾ മൈക്ക് വെച്ചിട്ട് എന്തെങ്കിലും എടുത്തോളാന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ അയിന്നുണ്ടായൊരു സൃഷ്ടിയാണ് ഈ ഒരു വ്ളോഗ്. അപ്പം ഈ ഒരു എളിയ വ്ളോഗ് കണ്ട എല്ലാവർക്കും ഞങ്ങളെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പം 19 ലക്ഷത്തേക്ക് ഞങ്ങളെ അടുപ്പിക്കുക. എല്ലാവരും ചാനൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
എവിടെയും വല്ല ആഘോഷം ഉത്സവം ഉണ്ടെങ്കിൽ തന്നെ വിളിച്ചാൽ മതി. 10 മിനിറ്റ്.
ആ അപ്പം എവിടെയെങ്കിലും ഇങ്ങനെ ഷോ, പുലിക്കളി പരിപാടികൾ അങ്ങനത്തെ,
ഞങ്ങള് ഷോ എടുക്കണ്ട ഇനി.
ആ, അതാണ് ഞാൻ പറഞ്ഞത്, എന്തുണ്ടെങ്കിലും ചാത്തുക്കുട്ടി മുത്തപ്പനെ ബന്ധപ്പെട്ടാൽ മതി.
അതുപോലെ മിമിക്രി ഷോ, ടോക്ക് ഷോസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മാനേജറാ,
കിങ്ങിണി
നമ്മളെ മാനേജറാണ്
മാനേജർ
കിങ്ങിണിമല പോവാ, കിങ്ങിണിമല പോവാ.
കിങ്ങിണിമലയിലെ ചാത്തുക്കുട്ടി മുത്തപ്പൻ്റെ.
കിങ്ങിണിമലയിലെ പ്രാക്ടിക്കല്, അതേപോലെ ഇന്റേൺഷിപ്പിൽ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ
എന്തുണ്ടെങ്കിലും ചാത്തുക്കുട്ടി മുത്തപ്പൻ്റെ ഗുഹയിൽ വന്നിട്ട് അന്വേഷിച്ചാൽ മതി, നമ്മളെ കിട്ടും ഡീറ്റെയിൽ ഫുൾ.
അതാണ് കോഡ്.
അത് ഉള്ളു തര
മതി മതി, ഇവിടെ ആസ്പത്രിയിലെടുത്ത് കുരലിവിടെ പിടിച്ചാണ്ടേ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൻ്റെ അടിയിൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഞാൻ ഇന്ററും ബാഴ്സലോണയും കളി കണ്ടിരിക്കുകയുണ്ട്, ഞാനും അഫീം. അപ്പം ബാഴ്സലോണ ഇപ്പോൾ സെക്കൻഡ് ഹാഫിൽ 2 ഗോളിന് പിന്നിലാണ്.
ലോൺ കിട്ടോ പഠിച്ചാൻ? പഠിച്ചാ ലോൺ കിട്ടോ?
ഏയ്, നമുക്ക് ഫ്രീ
എങ്ങനെയാവുമെന്ന്
ഫ്രീ ആണ്,
ആണ്,
കണ്ടറിയാം.
കംപ്ലീറ്റ്ലി ഫ്രീ ആണ് ഈ കോഴ്സ്.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ചാത്തുക്കുട്ടി എന്താണ് ചാത്തുക്കുട്ടി മലയറോ
പക്ഷെ എന്താ വെച്ചാൽ അറ്റ് എ ടൈം നമ്മൾ ഒന്ന് രണ്ട് ആൾക്കാർ കൂട്ടായിട്ട് കൊണ്ടുപോയി കാട്ടിൽ ടൂർ പോകലല്ലേ നമ്മൾ.
ഇത് കഴിഞ്ഞില്ലേ?
എങ്ങായി
ഇജെന്തിനത് കേട്ടിക്കണേ? 3 വർക്കും കഴിഞ്ഞ് വന്നാണ്ട്.
ഞാൻ എന്താ വലിയ കഥ അറിയണ വിചാരിച്ചില്ല. ആപ്പൊക്കെ വെച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിട്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഒരു കാടിന്റെ കഥ
അവസാനിക്കുന്നില്ല സുഹൃത്തുക്കളെ.
അവസാനിച്ചു ഒരാളെ. അപ്പം ഈ ഒരു കാടിന്റെ കഥ വീണ്ടും വലിയ വലിയ എപ്പിസോഡുകളിലാക്കി. നമ്മൾ ആദ്യം എന്താ ചെയ്യണം അറിയോ? ഇങ്ങനത്തെ 4 തോക്ക് അടുപ്പിച്ചാൻ കൊടുക്കുകയാണ്. എത്ര വില വരുന്നത് വേണ്ട, ഓട്ടമില്ലാത്തൊരു 4 തോക്ക്.
എന്താ പറയുക, തോക്ക് കയ്യിലുണ്ടെങ്കിൽ ഒരു ധൈര്യ, ഓട്ടമില്ലെങ്കിൽ ഒരു ധൈര്യ. തോക്ക് കയ്യിലുണ്ടെങ്കിൽ
സത്യം.
ആ
കഥകളൊക്കെ അങ്ങനെ വരും.
ഇനി ഒന്നുമില്ലെങ്കിൽ ഇതിട്ട് തലക്ക് മേടല്ലേ അല്ലേ?
ആ ഇല്ല,
ഇജ്ജ് പണ്ട് സ്കൗട്ടിനുണ്ടായിനോ? പിന്നെ ഇങ്ങനെയൊക്കെ കറക്റ്റ് ആയിട്ട്
ഞാൻ നിൽക്കും, ഞാൻ നിൽക്കും, ഞാൻ നിൽക്കും,
ആ ഇജില്ലേനോ? ഇജ് മറ്റേതടുത്തിക്ക NCC.
അനു NCCയിലുണ്ടായിരുന്നു.
ഞാൻ കറക്റ്റ് അടിക്കും.
എന്നാ തോക്ക് പിടിച്ചടിക്ക്. തോക്കില്ലേ നിങ്ങൾക്ക്?
ആ
ഞങ്ങള് കാട്ടിക്ക് വല്ല പ്രാക്ടിക്കലിന് പോയിരുന്ന് കാണിച്ചു തരാം, വാ.
ഞാനത് ലെഫ്റ്റിനും കാണില്ല. അപ്പം എന്നോട് കാട്ടാൻ പറഞ്ഞ ഞാനാരായി?
എങ്ങനെയാണ്
അവിടെ
ഇതെന്താ കാട് ഷോ?
എന്താ?
അടവ്
കാല് മുട്ടി.
എന്തേ മോനെ?
ഒന്നുമില്ല, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, കാണിച്ച.
അങ്ങോട്ട് പോയി കാണിച്ചു തരാം, അങ്ങോട്ട് പോയി.
എന്തൊക്കെ
അവിടെ പോയി, അവിടെ പോയി.
കളർ കുത്തിയോ?
തോക്കൊണ്ട് ഒരഞ്ഞ്.
അങ്ങനെ പിടിച്ചോ? കളിയിലുണ്ട്, വ്ളോഗിലും ശ്രദ്ധിക്കാൻ പറ്റില്ല. മാന അങ്ങോട്ട് പോകും. അപ്പൊ നിങ്ങളെ എടാ അഫീഫാണ്, ഞാനല്ല. ഇതെന്തടാ
അപ്പൊ അവിടുന്ന്
എന്നെ മക്കളെ വയസ്സായില്ലേ?
പുലി ചാടി വരുന്നതാ കൊടുക്ക്.
എന്താടാ കണ്ണൊക്കെ നിറഞ്ഞോ ഈ പൊറാട്ട നാടകം കണ്ടുണ്ട്? ഇങ്ങോട്ട് വാ, ഇവിടെ കണ്ണു വന്ന്.
ഇല്ല.
അപ്പൊ സുഹൃത്തുക്കളെ, ഇങ്ങനെ എന്താടാ കൈക്കോട്ടോ
വീര
ഇത് കുട്ടിക്കല്
എടാ ഡാഡി പോയിട്ടാ. അപ്പൊ ഈ എപ്പിസോഡ് എല്ലാവർക്കും ചിരിയുടെ മാലപ്പടക്കം തീർത്തു തന്ന സൽമാനും ഈച്ചുനും നിറ കയ്യടികൾ കൊടുക്കട്ടെ. എല്ലാവരും നിറ കയ്യടി, നിറ കയ്യടി.
കയ്യടി വേണ്ടക്ക്
എല്ലാരും കമന്റ് ചെയ്യുക.
കൈയെടുത്ത് മാറ്റാം.
എല്ലാരും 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 കമന്റ്സിൽ പുലിന്റെ ഫോട്ടോ, ആടിന്റെ ഫോട്ടോ, കടുവന്റെ ഫോട്ടോ, ലയൺസിന്റെ ഫോട്ടോ ഒക്കെ എന്ത് ചെയ്യുക, നിരത്തി കമന്റ് ചെയ്യുക.
എല്ലാവരും കുട്ടി മുത്തപ്പേര് ഡിക്ഷണറി എഴുതിയാൽ മതി.
അപ്പൊ ഇതുപോലുള്ള കൂമാടലുകൾ കാണാൻ വീണ്ടും വീണ്ടും ബാബാ ബാ ബാബാ ഈസാൻ. അപ്പൊ ഇതുപോലുള്ള കൂമാടലുകളും കുസൃതി തരങ്ങളും പുലിവേട്ടകളും പുലിനരി പരിപാടികളും കാണാൻ ഇതാ
ഒന്നുകൂടിയാലോ.
പുലി ഭാഷയിൽ വായിച്ചു കൊടുത്താ
വയനാട് മെയ് 10. ബന്ധപ്പെട്ട നമ്പർ 96 22 0 77. വാട്സപ്പിൽ മെസ്സേജ് മതി.
നമ്പർ കാണിച്ചു കൊടുക്കുക. അപ്പം ഇതിൽ കൂടി വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഇതുപോലത്തെ
അതായത് ക്യാമ്പിൽ വരാൻ താല്പര്യമുള്ള ഹായ് ഒന്നും അയക്കാതെ പുലിന്റെ ഇമോജി
ആ ലാസ്റ്റ് ലാസ്റ്റ് ഇങ്ങനെ ആയി വാണ്ടിൽ വന്നാൽ മതിടാ, അങ്ങനെയൊക്കെ ആയി വാണ്ടിൽ വരി, ഇതൊക്കെ കാണണ്ടിൽ വന്നാൽ മതി എന്നൊക്കെ. അപ്പം പുലിപ്പരിപാടികൾ ഇതാ ഈച്ചു നേതൃത്വം നൽകുന്ന, ഈച്ചും സൽമാനും നേതൃത്വം നൽകുന്ന പുലി നൃത്ത സന്ധ്യ അന്ന് നമ്മൾ ക്യാമ്പിൽ മിക്കവാറും അരങ്ങേറോ ക്യാമ്പിൽ അന്ന് ഉറപ്പായിട്ടും അന്ന് ക്യാമ്പിൽ പുലിക്കളിയും പരിപാടികളും ഉണ്ടാവും.
ഉറപ്പായിട്ടും. പുലിയാട്ടം മയിലാട്ടം പാട്ട്
അമ്മ പറഞ്ഞ മയിലാട്ടം പാത്തിരിക്കേ കുയിലാട്ടം പാത്തിരിക്കേ ഇതെന്നെ ആട്ടം അത്രേ ഉള്ളൂ.
വെറുത്തനമായ ആട്ടം.
അപ്പോൾ വരുത്തരമായ ആട്ടം കാണാൻ വേണ്ടി എല്ലാവരും ക്യാമ്പിന് വരിക. അപ്പോൾ ബാക്കി നാളെ ഇവിടെ വ്ളോഗുകൾ എടുത്തിട്ടും എടുത്തിട്ടും തീരുന്നില്ല. ബാക്കി നാളത്തെ വ്ളോഗിലും
ഇതൊക്കെ വെടിച്ച് പൊട്ടിച്ചിട്ടല്ലേ ഈ അഞ്ചെണ്ണം ഒറ്റയടിക്ക് നാലും
ഏത് ഈ ലൈറ്റോ? വേണ്ട.
ഒറ്റയടിക്കല്ല പൊട്ടിക്കണം, അതിങ്ങനെ ഒടിച്ചത്.
പൊട്ടും.
ഏയ് വേണ്ട.
അല്ല കൊള്ളുണ്ടാക്കിയ
ആ കൊള്ളും.
അല്ല പിന്നെ ഇതൊക്കെ
എനിക്ക് ഡയലോഗൊന്നും ഇല്ലേ?
എനിക്കോ?
ഇജാ തോക്കൊന്ന് പിടിച്ചാൽ കൊടുത്താൽ മതി. വന്നിട്ട് പിടിച്ചിട്ടല്ല, തോക്കം പിടിച്ചാൽ
എനിക്കറിയില്ല.
അവൻ കറക്റ്റ് ഉണ്ടല്ലോ.
കൊടുത്താ.
പിടിച്ചടാ.
കതികാനല്ല കലാകാരനല്ല ഞാൻ, കേവലം നിങ്ങളെ പോലെ ഒരുത്തൻ. അതൊക്കെ
ഏതാ പാട്ട്?
അത് കേട്ടില്ലേ?
ഏതാ
കതികാനല്ല കലാകാരനല്ല ഞാൻ, കേവലം പോലെ.
ജിമ്മി സ്കോർ ചെയ്തിട്ട് ആ സാധനം കൊണ്ട് ഞാനും നിങ്ങളെ പോലൊരുത്തൻ. ഏയ് കവി സിദിൻ കുറുപ്പ് അവർകൾ അവതരിപ്പിക്കുന്ന
ഇതിനൊരു കഥ പറയും.
നോവിൻ്റെ തീരങ്ങളെന്ന എൻ്റെ നോവൽ ഈ വരുന്ന മാതൃഭൂമി ഈ വരുന്ന 10, 11 തീയതികളിൽ കോമാച്ചി മാതൃഭൂമി പാർക്കിൽ വെച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്.
അറിയില്ല.
ഇതെൻ്റെ ഒരു ബുക്ക് മാത്രമല്ല, എൻ്റെ ഒരു ആത്മകഥയും.
ആത്മകഥ. ഏ?
എങ്ങനെയാണ് കിട്ടിയത് ആത്മകഥ? എന്താ
ആത്മകഥ അറിഞ്ഞ
സ്വന്തം കഥ.
സ്വന്തം കഥ?
ആ,
സ്വന്തം കഥ എങ്ങനെ ആത്മകഥയാണ്?
വേറെ കഥ.
ആ, അപ്പൊ ആത്മകഥ എന്ന് പറഞ്ഞാൽ വേറെ ലോല കഥയാണ്.
വേറെ കഥ.
അപ്പം ONV Sidin അവർകൾ അവതരിപ്പിക്കുന്ന സിദിൻ കുറുപ്പ്
ഓൺ വി ജിതിൻ കുറുപ്പ്.
സിദിനത്തോൾ വള്ളത്തോളിൻ്റെ പോലെ സിദിനത്തോൾ അവർ അവതരിപ്പിക്കുന്ന കഥാസംഹാര പരിപാടികൾ എന്ത് ചെയ്യും? 10-ാം തീയതി 11-ാം തീയതി അരങ്ങേറും. എല്ലാവരും വരിക. ഇനി ഇതിലാരൊന്നും ആയാവല്ല.
എല്ലാരും വരണ, അതിനാണ് കൈ ഒപ്പിക്കണേ.
പോയി ഉറങ്ങി നോക്കിയേ വരെ. എന്താ പറഞ്ഞ ഗുഡ് നൈറ്റോ?
പരിപാടിക്ക് കയറാം.
സൽമാൻ ചിന്ത എന്താ കുടിച്ചേ?
പുള്ളിക്കിറങ്ങിയപ്പോ കുറച്ച് പൗഡർ ഇട്ട വെള്ളം തുള്ളി കഴിഞ്ഞ്
വെറുതെ ഞാനും ഇറങ്ങി.
പരിപാടിക്ക് വരാൻ പറയും. ഇവരെന്താ അറ്റൻഷനിലൊക്കെ നിന്ന് കാണുന്നത്? ഈ ചാത്തൻ കോമഡി അറ്റൻഷനിൽ നിന്ന് കാണാൻ രണ്ടാൾക്കാർ കേട്ടോ. അപ്പൊ എല്ലാവരും സുഹൃത്തുക്കളെ മസ്റ്റായിട്ടും നമ്മളെ പരിപാടിക്ക് വരിക. അതുപോലെ തന്നെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം സൗണ്ട് കുറച്ചെടുത്ത വ്ളോഗ് കേട്ടോ, വലിയപ്പോൾ കുറങ്ങാണ്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനത്തെ ഒരു വ്ളോഗ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ thank you so much for watching guys. മസ്റ്റായിട്ടും എല്ലാവരും വ്ളോഗ് കാണുക. 19 ലക്ഷം സബ്ബാകാൻ വേണ്ടി
ചെയ്യുക.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വ്ളോഗിൽ കാണാം. മതി മതി മതി, ഇത് പിരാന്തായടോ. അപ്പോൾ ഗൈസ് അടുത്ത വ്ളോഗിൽ കാണാം.
ഇത് പുലി മന്തിയതാട്ടോ, കാണിച്ചു കൊടുക്കാൻ മറന്നു.
ബൈ ബൈ. ആ ഇത് വേട്ടക്ക് പോയതാട്ടോ.
വേട്ടക്ക് പോയതാ
ഫുള്ള് പുലി മാന്തിയ പാടുകളാണ് ഇതിമേ.
ഞാൻ പിന്നെ പുലിക്ക് മനസ്സിലാത്ത പുലി തോളത്തിട്ടാണ്.
പുലി പോലത്തെ
അല്ല ഒന്നുമില്ല.
ക്ഷമിക്കും. അതെന്താ സൗണ്ട് ഉണ്ടാക്കി ജിമ്മി?
ഈ പുലി വെള്ളം കുടിച്ചതിന് സൗണ്ട് ആയിട്ട് ആ പുലി വെള്ളം കുടിച്ചതിന് സൗണ്ട് ആയി കൊടുത്തോ.
എന്താ സൗണ്ട് ഉണ്ടാക്കി ജിമ്മിന്റെ? മറ്റേത് മയില് കുളത്തിൽ മുട്ടുന്ന സൗണ്ട് ഉണ്ടായി.
ഇജ്ജുണ്ടാക്കി ജലദോഷം അതാണ്.
എടാ ഇതിനൊരു അന്ത്യല്ലേ ഈ വ്ളോഗിന്? നിർത്താൻ കഴിയില്ലല്ലോ.
ഇജ്ജ് കുടിച്ചാ ഉണ്ടാക്ക.
മാറി.
എത്രാം തൊട്ടത് അതിന്റെ പറയ്.
ആടെ നിർത്തമ്പല് നിർത്തേണ്ടത് മതി.
എനിക്കറിയാം, ഞങ്ങൾക്ക് മൂടായ സീനാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ കാട്ടിക്ക് പോകണത് കഴിഞ്ഞ് വ്ളോഗ് കഴിഞ്ഞിട്ട് നേരെ തോക്കെടുത്താൽ
ഫോൺ തരുമോ വ്ളോഗ് എടുക്കാം?
കാട്ടുന്നോ മൈക്കൊരു പുലിമ കുത്തി കൊടുക്കാൻ.
തോക്കെടുത്താൽ പിന്നെ ഒരു വെടി വെച്ചിട്ടുള്ള ഈ സീനാണ്.
അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഒരു വ്ളോഗ് ഇനി ഇബലെന്തെങ്കിലും കാട്ടിനെ കാട്ടിക്കോട്ടെ. എൻ്റെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരുപാട് ഒരുപാട് വ്ളോഗ്സ് വരാനുണ്ട്. Thank you so much for watching guys. Bye bye.